2014-ൽ പോകുമ്പോഴും 2018-ൽ പോകുമ്പോഴും ഭയങ്കര ഡിഫറൻസാണ്. 2014-ൽ പോയത് ഞങ്ങൾ ബസ്സിലാണ്, കംപ്ലീറ്റ്ലി ബസ്സിലാണ്, കംപ്ലീറ്റ്ലി എന്താ പറയുക, അത് ഓരോ ഓൾട്ടിറ്റ്യൂഡിലും നമ്മൾ നിർത്തി നിർത്തി പോവുക. നമ്മളിപ്പോൾ തൃശ്ശൂർ ഇരിക്കുന്നത് 36 ആണ് സീ ലെവൽ. നമ്മൾ ചെല്ലുന്നത് 18,500-ലേക്കാണ് നമ്മൾ ചെല്ലുന്നത്, 18,500-ലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ നമ്മൾ ഒരൊറ്റയടിക്ക് അവിടെ ചെന്ന് ലാൻഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, ലാൻഡ് ചെയ്താൽ നമുക്ക് നോസ് ബ്ലീഡ് ചെയ്യും, ഇയർ ബ്ലീഡിങ്, ഈ ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് ഒക്കെ വരും. അപ്പോൾ അതിന് എല്ലാ ആൾക്കാർക്കും, എവ്രിബഡി, അതായത് എവ്രി ഹ്യൂമൻ ബീങ് അല്ലെങ്കിൽ എവ്രി ഇന്ത്യക്കാരെന്ന് പറയാം. കാരണം വെച്ചാൽ ആ ഓൾട്ടിറ്റ്യൂഡിൽ ജീവിക്കുന്ന ആൾക്കാർക്കൊരു പക്ഷേ പെട്ടെന്ന് ഒരു 18,500-ലേക്കോ 14-ലേക്കോ ചെല്ലുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ചെല്ലുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നേപ്പാളിൽ ചെന്ന് കാഠ്മണ്ഡുവിൽ ചെന്ന് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം താമസിക്കണം. അവിടെയുള്ള പശുപതിനാഥ്, ജലശയ്യ വിഷ്ണു, ബൗദ്ധനാഥ്, അങ്ങനെ കുറച്ച് ക്ഷേത്രങ്ങളൊക്കെ പോയി അവിടെ ഒന്ന് 2 ദിവസം സ്പെൻഡ് ചെയ്ത് പിന്നെ നമ്മൾ കൈലാസ് മാനസരോവറിലേക്കുള്ള യാത്ര തുടങ്ങുള്ളൂ. അത് നമ്മൾ ഓരോ സ്പോട്ടിലും ഒരു 5000-ലൊരു സ്പോട്ടിൽ നിർത്തി, എഗെയിൻ 7000-ലൊരു സ്പോട്ടിൽ നിർത്തി, എഗെയിൻ 10,000-ലൊരു 2 ദിവസം നിന്ന്, അങ്ങനെ നമ്മൾ നിർത്തി നിർത്തി പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ഓൾട്ടിറ്റ്യൂഡായിട്ട് നമ്മൾ മാച്ച് ചെയ്യും. അല്ലെങ്കിൽ ഒറ്റയടിക്ക് നമ്മൾ 14 അല്ലെ 14 മാനസരോവർ നിൽക്കുന്നത് 14,000 ആണ്. എനിക്ക് തോന്നണം വേൾഡ്സ് ഹയ്യസ്റ്റ് ശുദ്ധജല തടാകം മാനസരോവറാണ്. അപ്പോൾ അവിടേക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഈ ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് ഒക്കെ വരും. അത് കാരണം ഒരൊറ്റയടിക്ക് നമ്മൾ ചെല്ലരുത്. നമ്മളിങ്ങനെ ഓരോ സ്പോട്ടും നിർത്തി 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 പോവാം. ഞങ്ങൾ അന്ന് പോയപ്പോഴും 14-ൽ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, 18-ൽ പോയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഹരിയുടെ കഥ പറയണോ നമ്മുടെ കഥ പറയണോ എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ. കാരണം രണ്ടിനും രണ്ട് ബ്യൂട്ടിയാണ്. മറ്റേത് നമ്മളിങ്ങനെ മലനിരകളിലൂടെ കണ്ട് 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 ഭംഗിയായി പോണു. ഞാൻ അമ്മയും കൊണ്ട് പോയ കൊല്ലം എന്ന് പറയുന്നത് 2018-ൽ. അന്ന് ഞങ്ങൾ ഫുള്ള് ഹെലികോപ്റ്റർ എടുത്തത്. കാരണം അന്ന് ഭയങ്കര ലാൻഡ് സ്ലൈഡും ഈ റോഡ് പണിയൊക്കെ ഭയങ്കര ഡ്രാസ്റ്റിക്കായി നടക്കുന്നൊരു സമയമായിരുന്നു. അപ്പോൾ പല സ്ഥലത്തും നമ്മൾ ചെക്ക് പോയിൻറ്റ്സിൽ നിൽക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു ഹോൾ ഡേ 24 അവേഴ്സൊക്കെ നമ്മൾ സ്പെൻഡ്, ഈ റോഡ് പണി അത്രയും നമ്മളിപ്പോൾ നമ്മുടെ ഹൈവേയിലൊക്കെ പണി നടക്കുമ്പോൾ നമ്മൾ ബ്ലോക്കിൽ പെടുമല്ലോ അതുപോലെ. കാരണം വെച്ചാൽ എന്താ പറയുക, അടൽ ടണലൊക്കെ പോലെ വലിയൊരു 10 മണിക്കൂറിന്റെ സാധനമാണ് ഒരു ഒറ്റയടിക്ക് സ്ട്രെയിറ്റ് ലൈൻ കട്ട് ചെയ്ത് 2 മണിക്കൂർ കൊണ്ട് ക്രോസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ 18-ൽ പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കാഠ്മണ്ഡുവിൽ ചെന്നു, കാഠ്മണ്ഡുവിൽ സ്പെൻഡ് ചെയ്തു. നെക്സ്റ്റ് ഡേ നമ്മൾ നേപ്പാൾ ഗുഞ്ച് വന്നു. നേപ്പാൾ ഗുഞ്ചിൽ നിന്ന് സിമിക്കോട്ട് എന്ന് പറയുന്ന സ്പോട്ട്, അതായത് ഒരു 40-45 മിനിറ്റ്സ് ഫ്ലൈ ചെയ്യും. നമ്മൾ ഓരോ സ്പോട്ടിൽ ഒരൊറ്റയടിക്ക് നമ്മൾ മാനസരോവർ എത്താതിരിക്കാൻ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ അവരത് ചെയ്യില്ല, കാരണം നമുക്ക് ഈ ഓൾട്ടിറ്റ്യൂഡ് സിക്നസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സിമിക്കോട്ടിൽ നിന്നു, അവിടുത്തെ ലോക്കൽ ഗ്രാമാന്തരീക്ഷങ്ങളൊക്കെ കണ്ടു. അന്ന് എന്താ വെച്ചാൽ ഈ റോഡ് പണി നടക്കണ കാരണമാണ് ഈ ഹെലികോപ്റ്റർ സർവീസ് ഉണ്ടായിരുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ നമ്മൾ ഹിൽസ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോയിന്റിൽ ചെന്നു. ഹിൽസയിൽ ഇതേപോലെ എനിക്ക് വേണം അതിന് മുമ്പ് നമ്മൾ നേപ്പാളിൽ നിന്നപ്പോൾ മറ്റേ മൗണ്ട് എവറസ്റ്റ് കാണാൻ പോയത്.
മൗണ്ട് എവറസ്റ്റ്.
അല്ലേ?
യതി.
യതി ട്രാവൽസിന്റെ മൗണ്ട് എവറസ്റ്റ്. അതായത് നമുക്ക് നേപ്പാളിൽ 2 ഡേയ്സ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടുത്തെ ലോക്കൽ സൈറ്റ് സീയിങ് സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു പേപ്പർ, അമ്മ ഒരു പേപ്പർ ഇരുന്ന് വായിക്കുക. ആ പേപ്പറിന്റെ ബാക്കിൽ കാണുന്ന ആഡ് മൗണ്ട് എവറസ്റ്റ് ഫ്ലൈറ്റിലിരുന്ന് കാണാവുന്ന മൗണ്ട് എവറസ്റ്റ് സമ്മിറ്റ് നമുക്ക് പോകാൻ പറ്റില്ലായിരിക്കും അല്ലേ?
അന്ന് തന്നെ പ്രലോഭിപ്പിച്ചിട്ടോ നമുക്ക് ബേസ് ക്യാമ്പ് പോവാന്ന് പറഞ്ഞു.
വേണമെന്നില്ല.
അതിനുശേഷം കൊറോണ വന്നു, യാത്രയൊന്നും ഉണ്ടായില്ല.
ആ, അങ്ങനെ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, അവിടുത്തെ കാഠ്മണ്ഡു എയർപോർട്ടിൽ പോയിട്ട്, കാരണം നമുക്ക് സമയമുണ്ട്, നമ്മൾ നേപ്പാളിലെത്തിയ ദിവസം സമയമുണ്ട്.
അപ്പോൾ
നമ്മൾ നേരെ കാഠ്മണ്ഡു എയർപോർട്ടിൽ ചെല്ലുന്നു, അവിടുന്ന് നേരെ ടിക്കറ്റ് മേടിക്കുന്നു. It's not very expensive, kind like in 2018 ഒരു 7000 ഇന്ത്യൻ റുപ്പീസിൻ്റെ പോലത്തെ ഒരു റേറ്റ് ആയിരുന്നു. നമ്മൾ നേരെ രണ്ട് ടിക്കറ്റ് ഞങ്ങളെടുത്തു, നേരെ കോക്പിറ്റിൽ കയറ്റി നിർത്തും നമ്മളെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരെ ഫ്ലൈറ്റിലിരുന്ന ആ ഗ്ലാസ്സിൽ കൂടെ നമുക്ക് ഈ മൗണ്ട് എവറസ്റ്റിൻ്റെ പീക്ക്, നമുക്ക് മൗണ്ട് എവറസ്റ്റ് കയറാൻ പറ്റിയില്ലെങ്കിൽ അമ്മ നമ്മളതിൻ്റെ മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കി കണ്ടില്ലേ, ഇതിനും സൗകര്യം എവിടെ കിട്ടും അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും അതൊരു ഭാഗ്യം.
ആ, അതല്ലേ വലുത്. അങ്ങനെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ മൗണ്ട് എവറസ്റ്റൊക്കെ കണ്ട് എഗെയിൻ നെക്സ്റ്റ് ഡേ നമ്മൾ നേപ്പാൾ ഗുഞ്ച്, അവിടുന്ന് സിമിക്കോട്ട് എന്ന് പറയുന്ന സ്പോട്ട് വന്നു. സിമിക്കോട്ട് കഴിഞ്ഞ് എഗെയിൻ നമ്മളൊരു അപ്പർ ലെവലിലേക്ക് പോയി ഹിൽസയിലെത്തി. ഹിൽസയിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ 2 ഡേയ്സ് സ്പെൻഡ് ചെയ്തു, കാരണം നമ്മളൊരു വലിയൊരു ഓൾട്ടിറ്റ്യൂഡിലെത്തി. നെക്സ്റ്റ് ഡേ നമ്മൾ ടിബറ്റ് ചെക്ക് പോസ്റ്റിൽ നിൽക്കുക. ചെക്ക് പോസ്റ്റ് ഓർമ്മയുണ്ടോ? എമിഗ്രേഷനിൽ നിൽക്കുക നമ്മൾ.
എല്ലാവരും ഫോൺ ടെസ്റ്റ് ചെയ്തിട്ട് പോണേ. എന്താ വെച്ചാൽ ദലൈലാമയുടെ ഫോട്ടോ അവിടെ അലൗഡ് അല്ല.
അങ്ങനെ നമ്മൾ സിമിക്കോട്ട് നേരെ ഹിൽസയിലേക്ക് എത്തി. ഹിൽസയിൽ ഇതേപോലെ 1 ഡേ സ്റ്റേ ചെയ്തു. നെക്സ്റ്റ് ഡേ നമ്മൾ വലിയൊരു വലിയൊരു പ്രയാണത്തിലേക്ക് പോകണം. അതായത് ടിബറ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ്. ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇമിഗ്രേഷൻ. അവർ നമ്മുടെ സീൽ ചെയ്യുന്നൊരു സ്പോട്ടാണ്. നമ്മുടെ പേപ്പർ വർക്ക്സും സാധനങ്ങളൊക്കെ അവിടെ കൊടുക്കണം. നമ്മൾ ഇൻഡിവിജ്വലി നമ്മുടെ ഗൈഡ് വന്ന് നമുക്ക് പേപ്പേഴ്സ് തരും, ഈ പേപ്പർ അവിടെ കൊടുക്കണം എന്നുള്ളത് പറയും. ആ പേപ്പർ അവിടെ കൊടുക്കണം എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് ഒരു കാര്യം കൂടിയും പറയും. നമ്മുടെ കയ്യിൽ ദലൈലാമയുടെ പിക്ചറോ അല്ലെങ്കിൽ മൊബൈലിൽ ഫോട്ടോഗ്രാഫോ അല്ലെങ്കിൽ ദലൈലാമയുടെ ബുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ ചെക്ക് പോസ്റ്റ്, അതായത് ഈ ബോർഡർ കിടക്കണതിന് മുമ്പ് അത് കളഞ്ഞിട്ടോ അല്ലെങ്കിൽ അവിടെ ഡസ്റ്റ്ബിന്നിൽ വെച്ചിട്ടോ പോകണമെന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ Dalai Lama അവർക്ക് ഇപ്പോഴും വലിയൊരു ബുദ്ധിമുട്ടുള്ള ആൾ തന്നെയാണ്. നമ്മൾ ഇന്ത്യക്കാരാണല്ലോ അവർക്ക് അഭയം കൊടുത്തത്, ദലൈലാമയ്ക്ക് അഭയം കൊടുത്തിട്ടുള്ളത്. അത് കാരണം നമ്മളോട് ദലൈലാമയ്ക്കും ആൾക്കാർക്കും അവരുടെ മതസ്ഥർക്കൊക്കെ നമ്മളോട് വലിയ സ്നേഹമാണ്. പക്ഷേ നമ്മൾ ഈ ബോർഡർ കിടക്കുമ്പോൾ പുള്ളിയുടെ പിക്ചർ പാടില്ല, ബുക്സ് പാടില്ല, പുള്ളിയെ സംബന്ധിച്ചിട്ടുള്ള ഒന്നും പാടില്ല. ആൻഡ് അവരാ നമ്മുടെ ആ ഫോൺ ഫുള്ള് ചെക്ക് ചെയ്യും, നമ്മുടെ ബാഗ് ഫുള്ള് ചെക്ക് ചെയ്യും. അത് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് പാടില്ല എന്നുള്ളൂ. പിന്നെ അവർ പറയുന്ന പല സാധനങ്ങളും ഇപ്പം ലൈക്ക് ലൈറ്റർ സാധനങ്ങൾ, അങ്ങനത്തെ ഷാർപ്പൻ ഒബ്ജക്ട്സ് ഒന്നും നമ്മളൊരു എമിഗ്രേഷനിൽ ക്രോസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങളൊന്നും പാടില്ല. ഫണ്ണിയസ്റ്റ് പാർട്ട് is എൻ്റെ ഫോണിൽ ഞാൻ ദലൈലാമയെ ലഡാക്കിൽ വെച്ച് കണ്ടപ്പോൾ ഒരു സെൽഫി എടുത്ത ഒരു പിക്ചർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കും അറിയാം എൻ്റെ കയ്യിൽ ഈ പിക്ചർ ഉണ്ട് എന്നുള്ള ആലോചിച്ച് ഞാൻ അത് കംപ്ലീറ്റ് നിന്ന നിപ്പിലൊരു 10 എണ്ണം 15 എണ്ണം ഉണ്ടായിരുന്നു, ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എൻ്റെ കയ്യിൽ അതിൻ്റെ ബാക്കപ്പ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അമ്മയുടെ ഫോൺ പുതിയതാ, അത് കാരണം അമ്മയുടെ കയ്യിലില്ല എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിൽ അമ്മ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഫോൺ എനിക്ക് കാണാം, ഞാൻ ഈ പുള്ളിക്കാരന് കൊടുത്തു. പുള്ളിക്കാരനത് full might be more than ഒരു അന്നത്തെ ആ ഫോണിലൊരു 10-18,000 പിക്ചേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഫുള്ള് പുള്ളി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി, ഫുള്ള് കംപ്ലീറ്റ്ലി ഫോൺ ചെക്ക് ചെയ്തു. പുള്ളി മാത്രമല്ല സെർച്ചിൽ കയറിയിട്ട് Dalai Lama എന്ന് ടൈപ്പ് ചെയ്യുകയും ചെയ്തു. അത്രയും കീൻലി വാച്ചിങ് ആട്ടോ അവർ, മറക്കരുത്. അങ്ങനെ എൻ്റെ ഫോൺ ചെക്ക് ചെയ്ത് കഴിഞ്ഞു, അമ്മയുടെ ഫോൺ കൊടുക്കുന്നു. അപ്പം അമ്മ ഇങ്ങനെ നമ്മുടെ മിഥുനത്തിൽ ഇന്നസെൻറ്റ് നിൽക്കണ പോലെ നീ നോക്കണം മോനെ, നീ നോക്ക് എന്നുള്ളൊരു ഭയങ്കര കോൺഫിഡൻസ്, നമ്മുടെ ഫോണിൽ അതില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് കാരണം അമ്മ ഇങ്ങനെ നിൽക്കുക. നോക്കുമ്പോൾ പുള്ളിക്കാരൻ ഫോണെടുത്തു നോക്കി, ഗാലറി എടുത്ത വശം ലഡാക്കിലെ മിസൈല്, കാർഗിൽ വാർ മെമ്മോറിയലിൽ ഞങ്ങൾ പോയതിൻ്റെ മിസൈലിൻ്റെ ഫോട്ടോ. അപ്പം തന്നെ പുള്ളി ഒന്ന് അമ്മ ഇങ്ങനെ നോക്കി, ആ പുള്ളി നിലത്തിരിക്കുകയാണ്, അമ്മ ഇങ്ങനെ നിൽക്കുക. അപ്പം ഒന്ന് നോക്കി. പിന്നെ ഞാൻ ലിറ്ററലി കാണുന്ന കേട്ടോ, നിങ്ങൾ വിശ്വസിക്കില്ല ചിലപ്പോൾ, ചിലവർക്കത് തള്ളായിട്ടെന്നൊക്കെ തോന്നാം. ഞാൻ തള്ളുന്നതൊക്കെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ച കാര്യങ്ങളാണ്. ചിലവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണമായിരിക്കും തള്ളെന്ന് പറയുന്നത്. ഞാനിങ്ങനെ കാണുക, ഈ ഫോട്ടോ ആളിങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അതിൽ Dalai Lama യുടെ പിക്ചറ്, ഞാൻ Dalai Lama യുടെ കൂടെ നിൽക്കുന്നത്, ഞങ്ങളുടെ സെൽഫി, Dalai Lama ഒരു സ്പീച്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന വീഡിയോ, ഇതൊക്കെയുണ്ട്. പുള്ളി അത് കാണുന്നില്ല. നമ്മൾ പറയില്ലേ മറച്ച് കളഞ്ഞു കണ്ണ് എന്നൊക്കെ പറയില്ലേ. അതായത് മേ ബി വടക്കുന്നാഥൻ്റെ ബ്ലെസ്സിങ്, മേ ബി ഞങ്ങൾ ഇത്രയും ദൈവാനുഗ്രഹം ഉണ്ട് എന്നുള്ളതിൻ്റെ നമ്മുടെ ഒരു ബ്ലെസ്സിങ് നമ്മൾ മനസ്സിലാക്കിയൊരു സ്പോട്ടാണ്. മൈറ്റ് ബി ഒരു എന്താ പറയുക, ഒരു ഗോഡ്സ് ടച്ചുള്ള ആൾക്കാരായതുകൊണ്ടായിരിക്കും. കാരണം ഈ പിക്ചർ അതിൽ കണ്ടാൽ ഒരു പക്ഷേ ഞങ്ങളെ ഡീപ്പോർട്ട് ചെയ്യാം, ഒരു പക്ഷേ ഞങ്ങളെ ഈ യാത്രയിൽ നിന്ന് പിന്നാക്കം വിടാം, ഒരു പക്ഷേ ജയിലിലിടാം. കാരണം അവർക്ക് അവർ തോന്നിയ പോലെയാണ്, നമ്മൾ പറയണ പോലെയല്ലല്ലോ. അവർക്ക് എന്താണോ അവർക്ക് ആ നേരത്തെ തോന്നണമെന്ന് വെച്ചാൽ അത്. ഞങ്ങളാണെങ്കിൽ സെക്കൻഡ് ലാസ്റ്റ് സ്പോട്ടാണ്. അതായത് ഇത് കഴിഞ്ഞാൽ നാളെ തക്ലക്കോട്ടെത്തി, മാൻസറോവർ എത്തി, വളരെ ഈസി ആയിരുന്നു. എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷൻ. ഞാനിങ്ങനെ ദൈവമേ ഇപ്പം ആരെ വിളിക്കും, ടിബറ്റ്, ചൈന, ആരെ വിളിക്കാൻ ഒരാളുമില്ല നമുക്കവിടെ വിളിക്കാനും പറയാനും പിടിക്കാനും ഒന്നുമില്ല. എനിക്കിങ്ങനെ ഹാർട്ട് ബീറ്റ് കൂടി തുടങ്ങി. ദൈവമേ പാളിയിലോ പെട്ടൂലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഇയാളിങ്ങനെ ആ ലാമയുടെ പിക്ചറിൽ പുള്ളി ഇങ്ങനെ നോക്കുന്നുണ്ട്. പുള്ളി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോയി. ഞാനും അമ്മയും കൂടി അത് കഴിഞ്ഞ് വന്നിട്ട് ഒരു ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ഇല്ലേ?
അപ്പം തന്നെ എല്ലാം ഡിലീറ്റ് ചെയ്തു.
അതൊരു ലൈഫ് ടൈം മൊമെൻ്റ് ആയിരുന്നു അത്. നമ്മൾ ഈ പറഞ്ഞ പോലെ
അറിവില്ലായ്മ
അറിവില്ലായ്മ, പക്ഷേ സ്റ്റിൽ നമ്മളതിൽ നിന്ന് കടന്നു വന്നല്ലോ, വളരെ വളരെ സിമ്പിളായിട്ട് കടന്നു വന്നു.
എൻ്റെ ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ രക്ഷപ്പെട്ടു.
അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഞങ്ങളങ്ങനെ മാൻസറോവറിലെത്തി. മാൻസറോവറിൻ്റെ എന്താ പറയുക, അന്ന് കുളിക്കാനും എല്ലാത്തിനുള്ള സൗകര്യം അന്നുണ്ടായിരുന്നു. നമുക്കവിടെ ഈ കുളിക്കാനുള്ള ഈ ഡ്രസ്സ് മാറാനുള്ള ടെൻറ്റുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ട് മാനസരോവറിൽ കൈ വെച്ചപ്പോൾ ഉണ്ടായ ഓരോ
ഓരോ തൊടുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ആ തണുപ്പ് കാലം ഇങ്ങനെ ഇങ്ങനെ മോള് വരെ എത്തുന്ന പ്രാവശ്യം പറ്റുമോ?
പറ്റണല്ലോ, പറ്റുമായിരിക്കും. കുറേ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട് ഇപ്പൊക്കെ, മുമ്പത്തെ പോലെയല്ല. എന്താ പറയുക, ക്ലീൻ ആക്കാനുള്ള സിറ്റുവേഷൻസ്, മലിനമാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ട്.